പുനർനിർമ്മിക്കുന്ന പൊന്മാനിക്കുടം മുഹ്യിദ്ധീൻ ജുമാ മസ്ജിദിന്റെ തറക്കല്ലിടലും ഖിബ്ല നിർണയവും നടത്തി. മഹല്ല് പ്രസിഡന്റ് ആലി മുഹമ്മദ് പൊന്നാത്ത്, ഷംസുദ്ദീൻ മുസ്ലിയാർ കൂർമത്ത് എന്നിവർ ചേർന്ന് തറക്കല്ലിട്ടു. സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ board general secretary MT Abdulla Musliyar പള്ളിയുടെ ഖിബ്ല നിർണയം നടത്തി. അനസ് ബാഖവി പ്രാർത്ഥന നിർവഹിച്ചു. മഹല്ല ജനറൽ സെക്രട്ടറി സെയ്ദ് മുഹമ്മദ് കൂർമത്ത്, സിദ്ദീഖ് ബാഖവി മുറ്റിച്ചൂർ, മഹല്ല ട്രഷറർ നൂറുദ്ദീൻ മതിലകത്ത് വീട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ദീൻ വക്കിരി എന്ന മഹാനവരുകളുടെ കൈകളെ കൊണ്ട്, കരങ്ങളെ കൊണ്ട് തുടക്കം കുറിച്ച് ഒന്നാമത്തെ വർക്ക്. പിന്നീട് 85 വർഷങ്ങൾക്ക് മുമ്പ് ആ കാലഘട്ടത്തിലെ ഇസ്ലാമിക വാസ്തുശില്പിയോടുകൂടി തലപൊക്കി നിന്നിരുന്ന ആ ഒരു ചരിത്ര സ്മാരകം എന്ന് തന്നെ പറയാൻ പറ്റുന്ന രണ്ടാമത്തെ ഒരു വർക്കും, പിന്നെ 30 വർഷങ്ങൾക്ക് മുമ്പ് ആധുനിക കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള കെട്ടിടം, അതിനുശേഷം ഒരു 8 വർഷങ്ങൾക്ക് മുമ്പ് പള്ളിയുടെ മെഹ്റാബ് ഈ കാലഘട്ടത്തിനനുസരിച്ച് അതൊരു മെഹ്റാബാക്കി എടുത്തതും, ഇങ്ങനെ ഈ നാല് പണികളും 130 വർഷങ്ങൾക്ക് മുമ്പ് ഒന്ന്, 85 വർഷങ്ങൾക്ക് ശേഷം രണ്ട്, പിന്നെ ഒരു 30 വർഷങ്ങൾക്ക്.